നമുക്കൊന്നൊരു chicken roast ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിട്ടു, എല്ലാം കുറച്ചിടണല്ലോ, ഇനി കുറച്ചൊക്കെ ചേർക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു അര സ്പൂണ് കഷ്ടി, അര സ്പൂണിനും താഴെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്. ചിക്കൻ ഒരു അര കിലോയിലും ഒരു ശകലം കൂടുതലുണ്ടാവും, ഒരു 600 ഗ്രാമൊക്കെ ഉണ്ടാവും തോന്നണം, അത്രയും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കഴിഞ്ഞതിന് ശേഷം നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. ഇതൊരു അരമണിക്കൂർ കൂടി ഇരിക്കട്ടെ. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പയറും കായും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് പയറ് നന്നാക്കിയത്, പിന്നെ അതിലേക്ക് കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ കായുണ്ട് ഉണ്ടോ, കായ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ കായും കൂടിയിട്ട് ഉപ്പും കൂടി ചേർത്തൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അധികം ഉടഞ്ഞു പോവാണ്ട് ഇങ്ങനെ വേറിട്ട് വേറിട്ട് കിടക്കണം മാതിരി ഉപ്പേരി കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. ചിക്കൻ റോസ്റ്റിലേക്കുള്ളൊരു സ്പെഷ്യൽ മസാല റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലി, പിന്നെ ഇത്രയ്ക്ക് ഒരു 5-10 മുളകുണ്ടാവും, മറ്റേ എരിവില്ലാത്ത മുളകില്ലേ, കാശ്മീരി ചില്ലി, അതും ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. സിമ്മിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്യാം കേട്ടോ. ചട്ടി ചൂടായി കഴിഞ്ഞാൽ സിമ്മിൽ വെക്കാം. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ചൂടാക്കിയെടുക്കാം. ഒന്ന് നന്നായി വറുത്തെടുക്കാം. ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മസാല. അതൊന്ന് ചൂടാക്കിയെടുക്കട്ടെ. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് ചൂടാക്കി, ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. ഞാൻ കരിഞ്ഞു പോകലോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടുപ്പത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, കരിഞ്ഞു പോകാണ്ടിരിക്കാൻ. ഇനി ചൂടാറി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിക്കോട്ടെ. ഇനി നമുക്കൊന്ന് ചൂടാറിയൊന്ന്, ചൂടാറിയിട്ടില്ല, നല്ല കിലുകിലാന്ന് വറുത്തിട്ട് കണ്ട സൗണ്ട് ഇതുപോലെ വറക്കണം.
എണ്ണ ചൂടായി. ഇനി അതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുനുകുനാന്ന് അരിഞ്ഞതാട്ടോ. ഇത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. പച്ചമണം മാറി വരട്ടെ. കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വാടിക്കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ. 2-3 മിനിറ്റ് ഒന്ന് അതിൽ കിടന്നിട്ടൊന്ന് സോട്ടായിട്ട് വരട്ടെ. തീയൊന്ന് മീഡിയത്തിലാക്കി വെച്ച് കൊടുക്കാം. നമുക്കപ്പോഴേക്കും ഇതൊന്ന് പൊടിച്ചെടുക്കാം. മസാല ഒന്ന് പൊടിച്ചെടുക്കാം. അത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ അത്. 2-3 മിനിറ്റായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്കൊരു 3 സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. നമ്മൾ വാട്ടണമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ ഒപ്പം കിടന്നിട്ട് ഈ സവോള ഒന്ന് വെന്ത് വരട്ടെ. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇതുപോലെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി സവോളയൊക്കെ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. സവോളയൊക്കെ ഒരുവിധം വാടി അതിൽ കൂടെ വെന്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പൊടികളൊന്നിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ, പെരിഞ്ചീരകവും പിന്നെ നമ്മുടെ എന്താ പറയുക കാശ്മീരി മുളകും കൂടി പൊടിച്ചത്, മല്ലി, ആ പൊടി നമുക്ക് അതിൽ നിന്നൊരു 3-4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ കുരുമുളക് പൊടി ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ അതിൽ.
ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആ മാരിനേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പിടല്ലേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ വഴറ്റണേലൊന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് തീ വീണ്ടും സിമ്മിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ മസാല, ഒരുപാട് മസാല ഇട്ട് വെക്കുന്ന ചിക്കൻ റോസ്റ്റിനേക്കാളും ഭയങ്കര ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റാട്ടോ അത്. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച മസാല ഇത് കുറച്ചൊന്ന് ഇതൊന്ന് പിടിച്ചതിന് ശേഷം ലാസ്റ്റ് ഇറക്കണ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇത് ഈ പരുവത്തിലായിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് പച്ചമുളക് ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കും. ഇനി നമ്മൾ മറ്റേ പൊടിയൊന്നും ചേർക്കണില്ല. പൊടി നമ്മൾ ലാസ്റ്റ് കുറവുണ്ടെങ്കിലോ ഒന്ന് നോക്കിയതിന് ശേഷം ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ ആ പൊടിച്ച ക്വാണ്ടിറ്റി മുഴുവനും ചേർക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള നമ്മളിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് എത്ര ബാക്കി വന്നിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു. നമുക്ക് നെക്സ്റ്റ് ഉണ്ടാക്കുമ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളിതിൽ മസാലപ്പൊടി ഇതുവരെ ചേർത്തിട്ടില്ല, പെരുംജീരകത്തിൻ്റെ പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്കൊരു കുറച്ച്, വളരെ കുറച്ച്, ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറവല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മസാലപ്പൊടി ഒരു അര സ്പൂണോളം, കഷ്ടി അര സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും എല്ലാം നന്നായി ചേർത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, പക്ഷെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കൻ റോസ്റ്റിന് വെച്ച് ഇത് അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ്. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ അധികം വഴറ്റൊന്നും ചെയ്യണ്ടല്ലോ, ഒന്നുണ്ടാക്കി നോക്ക് ഇതുപോലെ, അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. നല്ല കിടുക്കാച്ചി ചിക്കൻ റോസ്റ്റാട്ടാ. നോക്ക്, അതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ നോക്ക്. നമ്മുടെ പയറും കായും ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവിച്ച് വെച്ചെടുക്കുന്നതാണ്. നമ്മളന്നത്തെ സൺഡേ ഉപ്പേരിയാണ് ഇന്നത്തെ ഉപ്പേരി. പിന്നെ ഒരു ചിക്കൻ റോസ്റ്റ്, പിന്നെ ഒരു മോര് കറി. അതാണ് ഇന്നത്തെ കറികൾ. നമുക്ക് പപ്പടം നമ്മളൊരു സ്പൂണ് ചതച്ച മുളക് ഇട്ട് കൊടുത്തു.
മുളകും ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ച കായും പയറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പേരിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം. കുഴഞ്ഞു പോവാത്ത ഉപ്പേരി. നമ്മുടെ ഉപ്പേരി റെഡി.